ബാലസംഘം പെരുമുടിയൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് കാർണിവൽ സംഘടിപ്പിച്ചു. ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടന്ന വില്ലേജ് കാർണിവൽ ജില്ലാ അക്കാദമിക് കൺവീനർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പെരുമുടിയൂർ നമ്പ്രം കടവിലായിരുന്നു വില്ലേജ് കാർണിവൽ നടത്തിയത്.
ഡിസംബർ 28 ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് വില്ലേജ് കാർണിവൽ പെരുമുടിയൂർ നമ്പ്രംകടവിൽ സംഘടിപ്പിച്ചത്. ബാലസംഘം പെരുമുടിയൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വില്ലേജ് കാർണിവൽ സംഘടിപ്പിച്ചത്. ബാലസംഘം ജില്ലാ അക്കാദമിക് കൺവീനർ രാജേഷ് വില്ലേജ് കാർണിവൽ ഉദ്ഘാടനം ചെയ്തു.
പാടല്ലേ? എന്നെന്നും മലനാട്ടിൽ ഒരുമിച്ചു കളിച്ചവർ ഒന്നായി വളരുന്നോരാണേ ഞങ്ങള്. എങ്ങുന്നോ ചിഹ്നം വിളിച്ചെത്തും ജാതി വീശക്കാറ്റിൽ കുഞ്ഞെ നീ വാടി വീണിടാതെ. എന്നെന്നും മലനാട്ടിൽ ഒരുമിച്ചു കളിച്ചവർ ഒന്നായി വളരുന്നോരാണേ ഞങ്ങള്. എങ്ങുന്നോ ചിഹ്നം വിളിച്ചെത്തും ജാതി വീശക്കാറ്റിൽ കുഞ്ഞെ നീ വാടി വീണിടാതെ. കായലും പുഴകളും കരം കൊട്ടി കളിക്കണ, കായലും പുഴകളും കരം കൊട്ടി കളിക്കണ നല്ലോമൽ കുഞ്ഞു മക്കളാണേ ഞങ്ങള്. തീരങ്ങൾ തോറും കുഞ്ഞിച്ചിലങ്കകൾ കിലുക്കിക്കൊണ്ടൊപ്പന നർത്തനമൊത്തവരാടുന്നേ. എന്നെന്നും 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 മലനാട്ടിൽ ഒരുമിച്ചു കളിച്ചവർ ഒന്നായി വളരുന്നോരാണേ ഞങ്ങള്. എങ്ങുന്നോ ചിഹ്നം വിളിച്ചെത്തും ജാതി വീശക്കാറ്റിൽ.
അനുശ്രീ അധ്യക്ഷയായി. ഹൃദിജ PS, Usha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാജിക് ഷോ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ തുടങ്ങിയവയും വില്ലേജ് കാർണിവലിന്റെ ഭാഗമായി നടന്നു. നിരവധി പേരാണ് വില്ലേജ് കാർണിവൽ ആസ്വദിക്കാനായി പെരുമുടിയൂർ നമ്പ്രംകടവിൽ എത്തിയത്.
ദേശീയ ബാലസംഘം രൂപീകരണത്തിന്റെ 86-ാം വാർഷികം ഞാങ്ങാട്ടിരിയിൽ ആഘോഷിച്ചു. തൃത്താല ഏരിയയിലെ 12 വില്ലേജ് കേന്ദ്രങ്ങളിലും കുട്ടികളുടെ ഒരുമയുടെ ഉത്സവം നടന്നു.
അതിരുകളില്ലാത്ത ലോകം, ആഹ്ലാദകരമായ ബാല്യം എന്ന സന്ദേശമാണ് കാർണിവൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാങ്ങാട്ടിരിയിൽ നടന്ന കാർണിവലിൽ ചരിത്ര, ശാസ്ത്ര പ്രദർശനങ്ങൾ നടന്നു. പുസ്തക പ്രദർശനം, കുട്ടികളുടെ കലാപരിപാടികൾ, നാടൻ കളികൾ, കൂട്ടചിത്രരചന, ഫുഡ് കോർട്ട് തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളും ഉണ്ടായിരുന്നു. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും അവ നിഷേധിക്കപ്പെടുന്ന ലോകത്തെക്കുറിച്ചും കാർണിവൽ ചർച്ച ചെയ്തു. കുട്ടികളുടെ അവകാശ പ്രഖ്യാപനവും നടത്തി. സ്വാഗത സംഘം ഭാരവാഹികളായ TVM Ali, K Ramani teacher, K Krishnakumar, M Vasudevan, Stalin, Jayakumar, Sandeep തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അതിരുകളില്ലാത്ത ലോകം, ആഹ്ലാദകരമായ ബാല്യം എന്ന മുദ്രാവാക്യമുയർത്തി ബാലസംഘം വിളയൂർ വില്ലേജ് കാർണിവൽ കൊഴിഞ്ഞിപ്പറമ്പിൽ വെച്ച് നടന്നു. കലാപരിപാടികളിൽ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു.
അതിരുകളില്ലാത്ത ലോകം, ആഹ്ലാദകരമായ ബാല്യം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ബാലസംഘത്തിന്റെ സ്ഥാപക ദിനത്തിൽ വിവിധ മേഖലകളിൽ വില്ലേജ് കാർണിവലുകൾ സംഘടിപ്പിക്കുന്നത്. ബാലസംഘം വിളയൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വില്ലേജ് കാർണിവലിൽ നിരവധി കുട്ടികളാണ് പങ്കെടുത്തത്. അധ്യാപകൻ ദിനേശ് എഴുവന്തല, മ്യൂസിക്കൽ ഡ്രം ആർട്ടിസ്റ്റ് ഷൈജു വിളയൂർ, നാടൻപാട്ട് കലാകാരൻ അനിൽ പുലാശ്ശേരി, ഷെഫീഖ് കൈപ്പുറം എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
രാജകൊട്ടാരത്തിലേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ രാജകവാടത്തിന്റെ മുന്നിലെത്തിയപ്പോ അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്, ഒരു വയസ്സായ സ്ത്രീ. അവർ വന്നിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയെ മുഖം കാണിക്കണം എന്ന് പറഞ്ഞു. എന്താ മുഖം കാണിക്കുക പറഞ്ഞാൽ? ആ മുഖം കാണിച്ചു കൊടുക്കണ്ട. മുഖം കാണിക്കുക എന്ന് പറഞ്ഞാൽ കാണണം, വർത്തമാനം പറയണം, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ പറയുമ്പോ അങ്ങനെ പറയാ, അത് ഒന്ന് കാണണം, വർത്തമാനം പറയണമെന്ന്. ഈ രാജകൊട്ടാരത്തിലുള്ള ഭാഷയാണ് എന്ത്? മുഖം കാണിക്കണമെന്ന്. ആ എന്റെ മുഖം കാണ്, മുഖം കാണാതിരിക്കുക എന്താണ് വെച്ചെങ്കിൽ ചെയ്തോ, ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ മുഖം കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ മുഖം ഇതാ നോക്കിക്കോ, നേരെ നോക്കിക്കോ, നീ പറഞ്ഞ പോലെ എന്ത് ചെയ്തു, മുഖം നോക്കിക്കോളാൻ പറഞ്ഞു. അല്ല, എനിക്ക് അങ്ങയോട് രഹസ്യം പറയാനുണ്ട്, അങ്ങ് കുറച്ച് മാറി നിൽക്കും, നമുക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോ ആ ഭടന്മാരുടെ കൂടെ അല്ലേ ആര് ഉള്ളത്? ആ ഭടന്മാരുടെ അടുത്ത് നിന്ന് ആര് മാറി നിന്നു? ഈ പിന്നെ പൊക്ക
K V Gangadharan, T Shaji, P Sherif, N P Shahul Hameed, T Viswan master, K Prasad, P Ameer, Abhinand, K V Vishnu, Anand തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വൈഭോഗമേ, രുക്മിണി കല്യാണ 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 വൈഭോഗമേ, രുക്മിണി കല്യാണ.